2025 ജനുവരി മാസം 2-ാം തീയതി, കൊല്ലവർഷം 1200 ധനുമാസം 18-ാം തീയതി, ശകവർഷം 1946 പൗഷമാസം 12-ാം തീയതി, കലിദിനം 18,72,212. വ്യാഴാഴ്ച ദിവസമാണ്. നക്ഷത്രം തിരുവോണവുമാണ്. തലേ ദിവസം രാത്രി 11:10 മുതൽ ഇന്നേ ദിവസം രാത്രി 11:10 വരെയാണ് തിരുവോണം നക്ഷത്രം. തിഥി തൃതീയ തിഥിയാണ്. പുലർച്ചെ 2:24 മുതൽ പിറ്റേ ദിവസം പുലർച്ചെ 1:08 വരെയാണ് തൃതീയ തിഥി. കരണം കഴുത കരണമാണ്. പക്കം ശുക്ലപക്ഷവും നിത്യയോഗം ഹർഷണവുമാണ്. ഋതു ഹേമന്തമാണ്. ദക്ഷിണായനകാലമാണ്. രാഹുകാലം ഉച്ചയ്ക്ക് 1:52 മുതൽ 3:19 വരെയാണ്. ഗുളികകാലം 9:33 മുതൽ 10:59 വരെയാണ്. യമകണ്ഠകാലം 6:40 മുതൽ 8:07 വരെയാണ്. ഇന്നേ ദിവസത്തെ അഭിജിത്ത് മുഹൂർത്തം 12:02 മുതൽ 12:24 വരെയും.